നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചൂടേറിയ റമളാൻ മാസത്തിൽ ചൂടുപിടിച്ച് പഴക്കച്ചവടവും. വിപണിയിൽ തിരക്കേറിയെങ്കിലും കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ വില വർധനവ് ഇക്കുറി ഉണ്ടായിട്ടില്ല. റമളാൻ മാസത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വിഭാഗമാണ് പഴവർഗ്ഗങ്ങൾ. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വിപണിയിൽ വലിയ വില വർധനവ് പ്രകടമായിട്ടില്ല. ചൂട് വർദ്ധിച്ചതോടെ നിരവധി ആവശ്യക്കാരാണ് പഴവർഗ്ഗങ്ങൾക്കായുള്ളത്. വിപണിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് തണ്ണിമത്തനു തന്നെ. ചെറുതുരുത്തിയിൽ പുതിയതായി നിരവധി ഫ്രൂട്ട്സ് കടകളാണ് റമളാൻ പ്രമാണിച്ച് തുറന്നിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കടകളും ഇവയിലുണ്ട്. ചൂടേറിയ ഈ റമളാൻ മാസത്തിൽ വലിയൊരു കച്ചവടമാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ മാസത്തെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നമുക്ക് വില കമ്മിയായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പൈനാപ്പിൾ ആണെങ്കിൽ ശരി, തണ്ണിമത്തനാണെങ്കിൽ ശരി, ഏത് ഐറ്റാണെങ്കിലും അതിൽ നമുക്ക് കഴിഞ്ഞ മാസം സംബന്ധിച്ചിടത്തോളം ഏറ്റവും കമ്മിയായിട്ടാണ് ഇപ്രാവശ്യം ഈ മാസത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ചൂടിൻ്റെ തന്നെയാണ് തണ്ണിമത്തൻ. കഴിഞ്ഞ മാസം തണ്ണിമത്തൻ മുപ്പത് രൂപയുണ്ടായിരുന്നത് ഇരുപത്തഞ്ച് രൂപയുണ്ട്. ചീരമത്തൻ നാൽപ്പത് രൂപയുണ്ടായിരുന്നത് മുപ്പത് രൂപയുണ്ട്. അങ്ങനെ എല്ലാ ഒരുവിധമുള്ള സാധനങ്ങളെ വില കഴിഞ്ഞ മാസത്തായിട്ട് സംബന്ധിച്ചിടത്തോളം താഴ്ന്നിരിക്കുകയാണ്, കമ്മിയാണ്.
ആപ്പിളാണ് ഇപ്പോൾ ഉള്ളത്.
ആപ്പിൾ വിദേശിയുണ്ട്, അല്ല വിദേശിന് മെയിനായിട്ടുള്ളൂ, ഇന്ത്യൻ്റെ ഒന്നുമില്ല.
ഏതൊക്കെ ആപ്പിളുകളാണ് അതിൻ്റെ പേരുകൾ?
ഇറാന്, ഇറ്റലി, പുറത്തുനിന്നുള്ള എല്ലാ പിന്നെ ആപ്പിളുകളാണ് കൂടുതൽ ഇപ്പോൾ ഉള്ളത്. ഇന്ത്യൻ്റെ ഒരു ഐറ്റം ആപ്പിൾ, അത് കാരണമാണ് ആപ്പിൾ ലേശം ഒരു കയറി നിൽക്കുന്നത്, വില വില കൂടുതലായിട്ട് നിൽക്കുന്നത്.
ആപ്പിളിൻ്റെ വില കൂടുതലാണ്.
സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് ഇരുന്നൂറിലാണ് വരുന്നത്, നൂറ്റി എൺപത് ഇരുന്നൂറ് ആ ലെവലിലാണ് ആപ്പിളുകൾ വരുന്നത്.
Right vision news, Cheruthuruthy.